കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പലപ്പോഴും പങ്കുവയ്ക്കുന്ന ദൃശ്യങ്ങളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് ഭാരതത്തിന്റെ വികസനോന്മുഖമായ ദൃശ്യങ്ങളാണ്. കാശ്മീർ താഴ്വരയിലെ ചെനാബ് പാലത്തിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ട് ഭാരതത്തിന്റെ അഭിമാനം എന്ന് കുറിച്ചിരിക്കുന്നു. ഹെലികോപ്റ്റർ ഷോട്ട് ചെനാബ് ബ്രിഡ്ജ്, ഇങ്ങനെയാണ് ആ വീഡിയോയ്ക്കൊപ്പം അദ്ദേഹത്തിന്റെ വാക്കുകൾ. കാശ്മീരിലെ റിയാസി ജില്ലയിൽ ഭാരതത്തിന് അഭിമാനമായി ചെനാബ് നദിക്ക് കുറുകെയാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളുമായി കാശ്മീർ താഴ്വരയെ ബന്ധിപ്പിക്കുന്ന പാലം എന്ന പ്രത്യേകത കൂടാതെ നിരവധി പ്രത്യേകതകളാണ് ഇതിനുള്ളത്. ചെനാബ് നദിയിൽ നിന്ന് 359 മീറ്റർ ഉയരത്തിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. 1315 മീറ്ററോളം നീളമുള്ള പാലത്തെ 17 കൂറ്റൻ തൂണുകളാണ് താങ്ങി നിർത്തിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം കൂടിയാണിത്. 1.3 കിലോമീറ്റർ നീളമുള്ള ചെനാബ് പാലത്തിന് പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ 35 മീറ്ററിലധികം ഉയരമുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. പാലത്തിന്റെ പ്രധാന കമാനത്തിന്റെ നീളം 460 മീറ്ററാണ്. 2017 പാലത്തിന്റെ പ്രധാന കമാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. 2022 പാലം പണി ഏകദേശം പൂർത്തിയായി എങ്കിലും 2024 പൂർണ്ണ തോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ സാധിച്ചത്. ഭൂമികുലുക്കം, മോശം കാലാവസ്ഥ ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണം. 120 വർഷമാണ് പാലത്തിന്റെ ആയുസ് കണക്കാക്കിയിരിക്കുന്നത്. ചെനാബ് പാലത്തിൽ ആപ്പിൾ CEO Tim cook സന്ദർശിച്ചപ്പോഴും അശ്വിനി വൈഷ്ണവ് കൂടെ ഉണ്ടായിരുന്നു. ചെനാബ് പാലത്തിന്റെ ചിത്രങ്ങൾ കണ്ട് ടിം കുക്ക് ഒരുപാട് അത്ഭുതപ്പെട്ടു. ഒപ്പം ഇത് വളരെ പ്രത്യേകത ഉള്ളതാണ് എന്ന അഭിനന്ദനവും നൽകാൻ അദ്ദേഹം മറന്നില്ല. അതിവേഗത്തിലാണ് നിർമ്മാണ പുരോഗതി സാധ്യമായത്. 2024 നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുന്ന പാലത്തിന് 120 വർഷത്തെ ആയുസ്സാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയോടനുബന്ധിച്ചാണ് ചെനാബ് പാലത്തിന്റെ നിർമ്മാണം. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കും ഇടയിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലമായ ചെനാബ്. പർവ്വത മേഖലയിലെ ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, അതോടൊപ്പം മേഖലയിലെ സാമ്പത്തിക പുരോഗതിയും ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് ചെനാബ്. 2003 പദ്ധതി നിർദ്ദേശിക്കപ്പെട്ടത്. പദ്ധതിയുടെ ഭാഗമായി നിരവധി തുരങ്കങ്ങളും ചെറുപാലങ്ങളുമുണ്ട്. ബോംബ് സ്ഫോടനങ്ങളും തീവ്രവാദി ആക്രമണങ്ങളും ഏറെക്കുറെ ഒതുങ്ങിയ കാശ്മീരിലെ സാഹചര്യത്തിലും ഭീകരാക്രമണ ഭീഷണികളെയൊക്കെ തരണം ചെയ്താണ് പാലത്തിന്റെ നിർമ്മാണം ഇത്രത്തോളം എത്തിയത്. 359 മീറ്ററാണ് പാലത്തിന്റെ ഉയരം എന്ന് പറഞ്ഞല്ലോ. ഇത് ഈഫൽ ഗോപുരത്തെക്കാൾ കൂടുതലാണ്. നിലവിൽ ചൈനയിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലമുള്ളത്. ഗൈഷു പ്രവിശ്യയിലെ ബൈബാൻജിയാങ് നദിക്ക് കുറുകെയാണ് ഇത്. 275 മീറ്ററാണ് ഇതിന്റെ ഉയരം. 28,000 കോടി രൂപയാണ് ചെനാബ് പാലത്തിന്റെ നിർമ്മാണ ചെലവ്. 1315 മീറ്ററാണ് നീളം. 17 തൂണുകളുള്ള പാലത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി വന്നത് 28,660 മെട്രിക് ടൺ ഉരുക്കാണ്. 266 കിലോമീറ്റർ വേഗത്തിൽ വരെ വീശിയടിക്കുന്ന കാറ്റിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയും പാലത്തിനുണ്ട്. രണ്ട് വലിയ കുന്നുകളെ തമ്മിലാണ് ഈ പാലം ചേർത്ത് വെക്കുന്നത്. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള പാതയിലെ കത്ര മുതൽ ബനിഹാൽ വരെയുള്ള 111 കിലോമീറ്റർ ദൂരത്തെ പ്രധാന ഭാഗം. ജമ്മുവിലെ കത്രയെയും ശ്രീനഗറിലെ കൗരി പ്രദേശത്തെയും പാലം പരസ്പരം ബന്ധിപ്പിക്കും. അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് നിർമ്മാണം പൂർത്തിയാകുന്നത്.
2008 താൽക്കാലികമായി പണി നിർത്തിവെച്ചിരുന്നു. ഈ പ്രദേശത്തെ പ്രത്യേക കാലാവസ്ഥയിൽ കാറ്റ് വീശിയടിക്കുമ്പോൾ യാത്രക്കാരുടെ സുരക്ഷയെ കരുതിയായിരുന്നു അത്. പിന്നീട് നടത്തിയ ചർച്ചകൾക്കും പഠനങ്ങൾക്കും ശേഷം കാറ്റിന്റെ വേഗം മണിക്കൂറിൽ 90 കിലോമീറ്ററിന് മുകളിലെത്തുമ്പോൾ ട്രെയിൻ സർവീസ് നിർത്തിവെക്കാം എന്ന ധാരണയിലാണ് പണി പുനരാരംഭിച്ചത്. മണിക്കൂറിൽ 260 കിലോമീറ്റർ വേഗമുള്ള കാറ്റിനെ പ്രതിരോധിക്കാൻ ശേഷി ഇപ്പോൾ പാലത്തിനുണ്ട്. മണിക്കൂറിൽ 100 കിലോമീറ്റർ ആയിരിക്കും പാലത്തിന് അനുവദിക്കുന്ന പരമാവധി വേഗത. എന്തായാലും 17 ഉരുക്കു തൂണുകൾ ചേർന്ന് താങ്ങി നിർത്തുന്ന പാലമാണ്. അതിന്റെ ഏറ്റവും ഉയരം കൂടിയ തൂണിന് മാത്രം 133.7 മീറ്റർ ഉയരമുണ്ട്. 120 വർഷത്തെ ആയുസ്സാണ് പാലത്തിന് റെയിൽവേ കണക്കാക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ ഇതിന്റെ ആ ഒരു ആയുസ്സിന്റെ കരുത്ത് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ 2.74 ഡിഗ്രി വളച്ച് പാലത്തിനായി കമാനം നിർമ്മിക്കുന്നത് റെയിൽവേയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. റിക്ടർ സ്കെയിലിൽ 8 വരെ രേഖപ്പെടുത്തുന്ന ഭൂചലനങ്ങളെ അതിജീവിക്കാനുള്ള കരുത്തും പാലത്തിനുണ്ട്. News desk Karma News.